പ്രിയമുള്ള പ്രേക്ഷകരെ, ജ്യോതിശാസ്ത്രത്തിൽ ഒരു ദിഗ്രഹ യോഗമുണ്ട്. ചൊവ്വയും ചന്ദ്രനും കൂടെ ഒന്നിച്ച് വരുമ്പോൾ ഈ യോഗത്തിന് ലക്ഷ്മി യോഗമെന്നാണ് പറയാറുള്ളത്. ശശിമംഗളയോഗം എന്നും പറയും. ശശി ചന്ദ്രൻ, മംഗളൻ ചൊവ്വ. ഈ ചന്ദ്രനും ചൊവ്വയും ബലവാനായി ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ ഒരു ലക്ഷ്മി യോഗത്തിന്റെ പൂർണ്ണത നമുക്ക് കാണാം, അല്ലെങ്കിൽ ശശിമംഗള യോഗത്തിന്റെ പൂർണ്ണത നമുക്ക് കാണാം. എന്താണ് ശശിമംഗളയോഗം? ശശിമംഗള സംയോഗോ യസ്യ ജന്മനി വിദ്യതേ. ഒരാളുടെ ജാതകത്തിൽ ചൊവ്വയും ചന്ദ്രനും കൂടെ യോഗം ചെയ്യുകയാണെങ്കിൽ അതാകുന്നു ലക്ഷ്മി യോഗം. അതിന് ഫലമെന്താണ് പറഞ്ഞിരിക്കുന്നത്? വിമുഞ്ചതി നതം ലക്ഷ്മീഹി ലജ്ജാം കുലവധൂമിവ. കുലവധുക്കളെ ലജ്ജ കൈവിടാത്തതുപോലെ കുലവധുക്കൾക്ക് വളരെയധികം ലജ്ജയുണ്ടാകും, നാണമുണ്ടാകും. കുലവധുക്കളെ എപ്രകാരമാണോ ലജ്ജ കൈവിടാത്തത് അപ്രകാരം വിമുഞ്ചതി നതം ലക്ഷ്മീഹി, ലക്ഷ്മി ഈ വ്യക്തിയെ കൈവിടില്ല. അവിടെയും നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എന്താണ്? ഇവിടെ ഈ യോഗത്തിൽ ചന്ദ്രനും ചൊവ്വയും വളരെയധികം ബലവാന്മാരായിരിക്കണം. നല്ല വെളുത്ത പക്ഷത്തിലെ ശക്തമായി നിൽക്കുന്ന ചന്ദ്രനാണ്. അപ്രകാരം ബലവാനായ ചൊവ്വയുമാണെങ്കിൽ ഇത് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു യോഗമാണ്. അതാണ് ലക്ഷ്മി യോഗം അഥവാ ശശിമംഗള യോഗം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ സ്വയം വിലയിരുത്തുക, നിങ്ങളുടെ ജാതകത്തിൽ ഈ യോഗമുണ്ടോ, ഇതെപ്രകാരം നിങ്ങൾക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. നന്ദി, നമസ്കാരം.